നമസ്കാരം. വടകര സെന്റ്. ജോൺസ് ഹയർസെക്കൻഡറി സ്കൂളിലെ വാർഷിക ആഘോഷങ്ങൾ M L A advocate Anoop Jacob ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ബോബി ജോസഫ് ജോർജ് അധ്യക്ഷത വഹിച്ചു. വാർത്തയിലേക്ക്.
അഞ്ചാമത് വാർഷികം ഇന്നിവിടെ ആഘോഷിക്കപ്പെടുകയാണ്. ഇവിടെ പ്രതിപാദിച്ചതുപോലെ നമ്മുടെ പ്രദേശത്തെ ആദ്യത്തെ വിദ്യാലയങ്ങളിലൊന്നാണ്. നൂറ്റാണ്ടിൻ്റെ ചരിത്രം ഉൾക്കൊള്ളുന്ന നമ്മുടെ പ്രദേശത്തിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ എല്ലാ മുന്നേറ്റങ്ങൾക്കും ഭാഗമായി നിന്ന ഒരു മഹത്തരമായ വിദ്യാലയത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും പഠിക്കുന്നത്. ഈ വിദ്യാലയം തീർച്ചയായിട്ടും അതിൻ്റെ ശ്രേഷ്ഠകരമായ ഒട്ടനവധി മേഖലകളിലൂടെ കടന്ന് മുമ്പോട്ട് പോകുമ്പോൾ എല്ലാ തലങ്ങളിലും മികവ് പുലർത്തുവാൻ കഴിയുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്ന്. അക്കാഡമിക്കലി ഇവിടെ രണ്ടായിരത്തി മൂന്ന് മുതൽ നൂറ് ശതമാനം വിജയം എസ് എസ് എൽ സിക്ക് ലഭിക്കാൻ കഴിയുന്നത് അടക്കം വിവിധ തലങ്ങളിൽ ഇവിടെ ഇരിക്കുന്ന എസ് പി സി കേഡറ്റ്സിൻ്റെ ആണെങ്കിലും സ്കൗട്ട്സ് ആൻഡ് ഗൈഡ് ആണെങ്കിലും ഒക്കെ കുട്ടികളുടെ വിവിധ തലങ്ങളിലുള്ള അവരുടെ മാറ്റങ്ങൾക്കും അവരുടെ മുന്നേറ്റങ്ങൾക്കുമൊക്കെ ഈ വിദ്യാലയത്തിന് വലിയ പങ്ക് വഹിക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ്.
ഒരു സ്കൂൾ നൂറ്റി അഞ്ച് വർഷം പൂർത്തിയാക്കുക എന്ന് പറയുമ്പോൾ ആ നൂറ്റിയഞ്ച് വർഷക്കാലം നമ്മുടെ നാടിൻ്റെ, നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളുടെ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സേവനം നൽകുന്നതിന് വേണ്ടി എത്രമാത്രം ആളുകളെ നമ്മൾ കൊടുത്തിട്ടുണ്ടാകും എന്നൊരു ചിന്തയിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ ഈ ആനിവേഴ്സറി ആരംഭിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശ്രീ കെ ആർ നാരായണനും ശ്രീ ടി എൻ ജേക്കബും ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ പഠിച്ചിറങ്ങിയ ഈ സ്കൂളിൽ നിന്ന് അത്രയധികം പേരുകളൊന്നും കേട്ടിട്ടില്ലെങ്കിലും സമൂഹത്തിന് നന്മ ചെയ്യുന്ന അനേകം പേരെ സംഭാവന ചെയ്യാൻ നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. വൈറ്റ് കോളർ ജോലി എന്ന് മാത്രമല്ല നമ്മുടെ എല്ലാം വിദ്യാഭ്യാസത്തിന്റെ പരമമായ ലക്ഷ്യം. സമൂഹത്തിന് നന്മ ചെയ്യുക, കൂടെയുള്ളവരുടെ കഷ്ടപ്പാടിലും സങ്കടത്തിലും ഒരു കൈത്താങ്ങായി നിൽക്കുക, അങ്ങനെയുള്ളവർ തന്നെയാണ് നമ്മുടെ നാടിന്റെ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ സ്വത്ത് എന്ന് പറയുന്നത്.
കൂടെ ഒരു കാര്യം കൂടെ ഓർ- ഓർപ്പിക്കാനുള്ളത്, നമ്മുടെ M L A Shri Anoop Jacob sir നമുക്ക് വേണ്ടി ഒരു ഏഴ് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ കഞ്ഞിപ്പുര പുതുക്കി പണിയാൻ വേണ്ടിയിട്ടാണത്. അതുപോലെ തന്നെ ഈ ഈ വേദിയിലിരിക്കുന്ന പലരും നമ്മളെ പല രീതിയിലും സഹായിച്ചിട്ടുണ്ട്.
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.